മർഹൂം യൂസുഫുൽ ഖാദിരി നവ്വറല്ലാഹു മർഖദഹു ഇൽമിന്റെ അഹ്ലുകാരനുമാണ്. അമലുകൊണ്ട് തേജോമയമായ, അമലുകൊണ്ട് പ്രശോഭിതമായ ജീവിതത്തിന്റെ ഉടമയുമാണ്. ഒരു മനോഹരമായ പാരമ്പര്യം അവർക്കുണ്ട്. അഥവാ യൂസുഫുൽ ഖാദിരി നവ്വറല്ലാഹു മർഖദഹു അവരുടെ ഗുരുനാഥനാണ് അബ്ദുറഹ്മാൻ മുസ്ലിയാർ പാനായിക്കുളം. അവരുടെ ഗുരുനാഥനാണ് തട്ടാങ്ങര കുട്ടിയാമു മുസ്ലിയാർ. അവരുടെ ഗുരുനാഥനാണ് സൈനുദ്ദീൻ മഖ്ദൂം അഖീർ. അവരുടേത് ഉമർ ഖാളി വെളിയങ്കോട് റളിയല്ലാഹു അൻഹു. അവരുടേത് മമ്മിക്കുട്ടി ഖാളി പൊന്നാനി. അവരുടേത് അലി ഹസൻ മഖ്ദൂം, അഹ്മദ് മഖ്ദൂം, ഖാജ മഖ്ദൂം, നൂറുദ്ദീൻ മഖ്ദൂം, അബ്ദുൽ അസീസ് മഖ്ദൂം, അബ്ദുർ റഹ്മാൻ മഖ്ദൂം, ഉസ്മാൻ മഖ്ദൂം, അബ്ദുർ റഹ്മാൻ മഖ്ദൂം, ചെറിയ സൈനുദ്ദീൻ മഖ്ദൂം, ഇബ്നു ഹജർ അൽ ഹൈതമി റളിയല്ലാഹു അൻഹു, സക്കരിയ അൽ അൻസ്വാരി, ജലാലുദ്ദീൻ അൽ മഹല്ലി, അബ്ദുർ റഹീം അൽ ഇറാഖി, അലാഉദ്ദീൻ അലി ഇബ്നു ഇബ്രാഹിം, യഹ്യ ഇബ്നു ഷറഫ് നവവി, അൽ ഇമാം ഇർബലി സല്ലാർ, മുഹമ്മദുൽ ഖസ്വീനി, അബ്ദുൽ ഗഫാർ അൽ ഖസ്വീനി, അബുൽ ഖാസിം റാഫിഇ, വാലിദുഹു റാഫിഇ, അൽ ഇമാം നൈസാബൂരി, ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദ് അൽ ഗസാലി, ഇമാമുൽ ഹറമൈനി, അബൂ മുഹമ്മദ് അൽ ജുവൈനി, അബൂബക്കർ ഖഫാൽ മർവസി, അബൂ സയ്യിദ് മർവസി, അബൂ ഇസ്ഹാഖ് മർവസി, അഹ്മദുൽ ബഗ്ദാദി, അൽ ഇമാമുൽ അൻമാത്തി, റബീഉൽ മുറാദി, അൽ ഇമാം ഷാഫിഇ, മുസ്ലിം ഉസ്സഞ്ചി, Abdul Malik bin Juraij, Ata bin Abi Rabah, Abdullah bin Abbas റളിയല്ലാഹു അൻഹും അജ്മഈൻ. അവരുടെ എല്ലാം ഗുരുനാഥനാണ് സയ്യിദുനാ വസനദുനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെ എത്തുന്ന അവരുടെ ഗുരു പരമ്പര. അതിൽ ഇൽമുൽ ഔഫാഖിന്റെയും ഇൽമുൽ ഹുറൂഫിന്റെയും ഒരു പരമ്പര ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹമീദ് അൽ ഗസാലി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹുവിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് എത്തിച്ചേരുന്നത് കാണാം. കാരണം ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹമീദ് അൽ ഗസാലി റളിയല്ലാഹു അൻഹുവിന്റെ ഒരു ഗുരുനാഥനാണ് ഹമ്മാദുൽ അസ്വദ് റളിയല്ലാഹു അൻഹു. അവരുടേത് അഹ്മദു ദീനവരി റളിയല്ലാഹു അൻഹു, അവരുടേത് ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു, അവരുടേത് സരിയു സഖത്തി റളിയല്ലാഹു അൻഹു, അവരുടേത് മഅറൂഫുൽ കർഖി റളിയല്ലാഹു അൻഹു, അവരുടേത് ദാവൂദ് ത്വാഇ റളിയല്ലാഹു അൻഹു, അവരുടേത് ഹബീബുൽ അജമി റളിയല്ലാഹു അൻഹു, അവരുടേത് ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു, അവരുടേത് അലി ഇബ്നു അബി ത്വാലിബ് കറമല്ലാഹു വജ്ഹഹു, അവരുടേത് സയ്യിദുനാ വസനദുനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സ്മരീയ പുരുഷന്റെ ഗുരു പരമ്പര ബറക്കത്തിന് വേണ്ടി കേൾപ്പിച്ചു എന്ന് മാത്രം. ആത്മീയ ചികിത്സയുടെ ഒരു ലോക പാരമ്പര്യവും അല്ലെങ്കിൽ നമ്മളിലേക്ക് ചേർത്തുകൊണ്ട് നമ്മൾ ഉൾക്കൊള്ളേണ്ട ഒരു ചെറിയ ഒരു പാരമ്പര്യം മാത്രമാണ് ഈ കേൾപ്പിച്ചത്.